ഹായ് ഫ്രണ്ട്സ്, Sruthy's കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വൻപയർ മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വയ്ക്കുക. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. കടുകെല്ലാം നന്നായി പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു medium size സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. 2 പച്ചമുളക് നടുകെ കീറിയത് ഇട്ട് കൊടുക്കുക. ഒന്നിളക്കി കൊടുക്കുക. 2 വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കണം. അതിൻ്റെ വീഡിയോ എടുത്തപ്പോൾ മിസ്സായിപ്പോയി, അതുകൊണ്ടാണ് കാണിക്കാതിരുന്നത്. കുറച്ച് വെളുത്തുള്ളി ചതച്ചത്. വെളുത്തുള്ളിയാണ് ഇതിൻ്റെ ഏറ്റവും ടേസ്റ്റ് എന്ന് പറയുന്നത്. വെളുത്തുള്ളി ചേർക്കാൻ വിട്ടുപോയാൽ കറിയുടെ മൊത്തത്തിലെ ടേസ്റ്റ് മാറിപ്പോകും. അതുകൊണ്ട് ഒരു 5-6 വെളുത്തുള്ളി നന്നായി ചതച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കണം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുക. സവോളയൊക്കെ നന്നായി ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുക. പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയർ ചേർത്ത് കൊടുക്കുക. കുക്കറിൽ 5 വിസിൽ ഹൈ ഫ്ലെയിമിലും 5 വിസിൽ മീഡിയം ഫ്ലെയിമിലും ഇട്ടാണ് ഞാൻ വൻപയർ വേവിച്ചെടുത്തത്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് വേണം വൻപയർ വേവിച്ചെടുക്കാൻ. വൻപയർ നന്നായി വേകണം. ആ വെള്ളത്തോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് അതിനാ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. കുരുമുളക് ചതച്ച് ചേർത്ത് കൊടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഞാനിപ്പോൾ ഇവിടെ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചതച്ച് ചേർക്കുകയാണെങ്കിൽ ഒരു 8-10 കുരുമുളക് ചതച്ച് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഇനിയെല്ലാം കൂടെ നന്നായി ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. ആ വെള്ളമെല്ലാം ഒന്ന് പറ്റി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇപ്പോൾ നല്ല രുചികരമായിട്ടുള്ള വൻപയർ മെഴുക്ക് പുരട്ടി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ആദ്യമായി എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.